ഇസ്രായേലിലെ തീവ്ര ഓർത്തഡോക്സ് വിഭാഗമായ ഹരേദികളെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയമാക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. കഴിഞ്ഞ ദിവസം 1000-ത്തോളം വരുന്ന ഹരേദി ജൂത യുവാക്കളെ സൈനിക സേവനത്തിന് അയക്കണമെന്നാവശ്യപ്പെട്ട് നിർദ്ദേശം ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പ്രതിഷേധം ശക്തമായത്. ഹരേദി ജൂതരെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയമാക്കുന്നത് തോറയെയും ജൂതമതത്തെയും നശിപ്പിക്കുമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. പുറത്താക്കപ്പെട്ട മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ ഭരണസമയത്താണ് 7000-ത്തോളം വരുന്ന ഹരേദി ജൂതന്മാരെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാക്കണമെന്ന ഉത്തരവ് വന്നത്. ഇതിൽ 1000 പേർക്കാണ് കഴിഞ്ഞ ദിവസം നിർദ്ദേശം ലഭിച്ചത്. എന്നാൽ ഇസ്രായേൽ കാറ്റ്സ് പുതിയ പ്രതിരോധ മന്ത്രിയായി ചുമതലയേറ്റിട്ടും ഈ നിർദ്ദേശത്തിൽ മാറ്റമുണ്ടായിട്ടില്ല. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റുമുട്ടി. ടെല്ലവീവിന് സമീപമുള്ള ബ്നെയ്ബ്രാക്കിൽ നൂറുകണക്കിന് പേർ ചേർന്ന് ഹൈവേ ഉപരോധിച്ചു. സൈന്യത്തിൽ ചേരാനുള്ള ഉത്തരവ് പിൻവലിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. സൈനിക സേവനത്തിൽ നിന്ന് പിന്മാറുന്ന ആളുകളുടെ പാസ്പോർട്ടും ധനസഹായവും റദ്ദാക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് യൈർ ലാപിഡ് ആവശ്യപ്പെട്ടിരുന്നു. ഹരേദി വിഭാഗക്കാരെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാക്കരുതെന്ന് മതപുരോഹിതനായ മുൻ സെഫേർദി ചീഫ് റബ്ബി യിത്സാക് യോസഫ് ആവശ്യപ്പെട്ടിരുന്നു. ബ്രിട്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന International Institute for Strategic Studies അഥവാ IISS പുറത്തുവിട്ട മിലിറ്ററി ബാലൻസ് റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേൽ സേനയിൽ 1,26,000 സൈനികരാണുള്ളത്. നാവികസേനയിൽ 9,500-ഉം വ്യോമസേനയിൽ 34,000 പേരുമുണ്ട്. ആകെ മൊത്തം 1,69,500 സജീവ ഉദ്യോഗസ്ഥരുണ്ട്. ഇവർക്ക് പുറമെ കരുതൽ സേനയിൽ 4,65,000 ഉദ്യോഗസ്ഥരുമാണുള്ളത്. 18 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ എല്ലാ യുവാക്കളും നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാവണം. ചില സാഹചര്യങ്ങളിൽ ഇസ്രായേൽ യുവാക്കൾക്ക് ഇളവുകളും നൽകാറുണ്ട്. കഴിഞ്ഞ ജൂണിലാണ് ഹരേദി ജൂതന്മാരെ നിർബന്ധിത സൈനിക സേവനത്തിന് വിധേയരാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്.